Ummayum Monum എന്ന യൂട്യൂബ് ചാനലിലൂടെ മലയാളികൾക്ക് സുപരിചിതനായ നൗഫൽ തൻ്റെ വിശേഷങ്ങൾ പങ്കുവെച്ച് നല്ല തരത്തിൽ തന്നെ കുടുംബവുമായി സന്തോഷപരമായി ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഇടയിലേക്കാണ് ഒരു മാസത്തോളമായി ഇവരുടെ കുടുംബത്തിൽ സ്വരച്ചേർച്ച ഇല്ലാതായിട്ട്. സത്യം പറഞ്ഞാൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം എല്ലാ വീടുകളിലും ഉള്ളതാണ്. പക്ഷേ ഇതൊന്നും മറ്റാരും അറിയാൻ ആരും തന്നെ ആഗ്രഹിക്കില്ല എന്നതാണ് വാസ്തവം. നൗഫലിൻ്റെ സഹോദരിയായ ചക്കരയുടെ പ്രസവത്തിൻ്റെ കാര്യത്തിൽ യാതൊരു ഇടപെടലും നടത്താത്ത സൗഫിയെക്കുറിച്ചാണ് ചർച്ചകളുണ്ടാക്കിയത്. എന്തുകൊണ്ട് ചക്കരയെ കാണാൻ സൗഫി വന്നില്ല എന്നൊക്കെ തുടങ്ങിയ പ്രശ്നം പിന്നീട് സൗഫി നൗഫൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ലെന്നും പെങ്ങന്മാരോടുള്ള സ്നേഹം വീഡിയോയിൽ കാണിക്കുവാൻ വേണ്ടി മാത്രമുള്ളതാണെന്നൊക്കെയാണ് പറഞ്ഞു വെച്ചത്. തൊട്ടടുത്ത ദിവസങ്ങളിൽ സൗഫി പങ്കുവെച്ച രണ്ട് വീഡിയോ ഇപ്പോൾ സൗഫിയുടെ ചാനലിൽ കാണാനുമില്ല. തൻ്റെ സഹോദരൻ തങ്ങളെ ശ്രദ്ധിക്കുന്നില്ല, ഉമ്മ പോലും കാണാൻ വരുന്നില്ല എന്നിങ്ങനെയുള്ള ഏതൊരു പെൺമക്കൾക്കും വരാവുന്ന ചില മനപ്രയാസം തന്നെയായിരുന്നു ഇതിനെല്ലാം കാരണം. അത്ര പെട്ടെന്ന് തൻ്റെ സഹോദരിയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുവാനു മാത്രമുള്ള ദൂരത്തല്ലാത്തത് കൊണ്ടാണ് നൗഫൽ അങ്ങോട്ട് എത്തിപ്പെടാത്തത് എന്നുള്ള കാര്യം ഈ സഹോദരി മനസ്സിലാക്കിയില്ല. കൂടാതെ തൻ്റെ ഭർത്താവിനെ പല വേളയിലും അധിക്ഷേപിച്ചെന്നും ഉമ്മയോട് പണം കടം ചോദിച്ചപ്പോൾ അത് എപ്പോ തിരിച്ചു തരുമെന്ന് ചോദിച്ചെന്നൊക്കെ വേദനയുണ്ടാക്കിയ കാര്യമാണ് ഇവർ പറഞ്ഞത്. എന്നാൽ ഇത്തരത്തിലുള്ള പ്രശ്നത്തിൽ യാതൊരു കൗതുകവുമില്ല. സർവ്വ വീടുകളിലും നടക്കുന്നതാണിത്. എന്തുകൊണ്ട് എൻ്റെ കുടുംബം എന്നെ കാണാൻ വരുന്നില്ല എന്നുള്ള ഒരു മനപ്രയാസമാണ് ഇതെല്ലാം ഉണ്ടാക്കി തീർത്തത്. പക്ഷേ ഈ പ്രശ്നങ്ങൾ വഷളാകുന്നത് മറ്റൊരു തരത്തിലാണ്. കാരണം വിഷമത്താൽ സഹോദരി ചെയ്ത വീഡിയോ കമൻറ്റ് ബോക്സിൽ നൗഫലിനെ അതിയായി സ്നേഹിക്കുന്നവരും നൗഫൽ എങ്ങനെയുള്ള ആളാണെന്ന് മനസ്സിലാക്കിയവരും നൗഫലിൻ്റെ സഹോദരിയെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. അഹങ്കാരം കൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്നും നീ ആള് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് ഇവരെ കുത്തി നോവിക്കാൻ തുടങ്ങി. അങ്ങനെയായിരിക്കാം ഇവർ ആ വീഡിയോകൾ ഡിലീറ്റ് ചെയ്തത്. എന്നാൽ നൗഫൽ ഇപ്പോൾ പറയുന്നത് എൻ്റെ പൊന്നു പെങ്ങളെ നിങ്ങൾ ഒരിക്കലും അത്തരത്തിൽ പറയരുതെന്നാണ്. അങ്ങനെ നിങ്ങൾ പറയുന്നത് കൊണ്ട് എനിക്ക് സന്തോഷമല്ല, വലിയ ദുഃഖമാണത് നൽകുന്നതെന്നും. തൻ്റെ സഹോദരിക്കുണ്ടായ ഈ മനപ്രയാസം ഏതൊരു തരത്തിലും താൻ പരിഹരിക്കാൻ ശ്രമിക്കുമെന്നും ഇതെനിക്ക് വലിയ പ്രയാസം തന്നെ ഉണ്ടാക്കുന്നു എന്നും നൗഫൽ തൻ്റെ വീഡിയോയിലൂടെ പറയുന്നു. നിങ്ങളൊരിക്കലും കലഹിച്ചു നിൽക്കുന്നത് കാണാൻ ഒരിക്കലും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. സന്തോഷപരമായി നിങ്ങൾ മുന്നോട്ടു പോകുന്നത് കാണുവാനാണ് സർവരും ആഗ്രഹിക്കുന്നത്. ചെറിയ പ്രയാസങ്ങൾ പറഞ്ഞു പരിഹരിച്ച് സന്തോഷപരമായി വീണ്ടും നിങ്ങളുടെ കുടുംബത്തെ കാണാൻ ഞങ്ങൾ അതിയായി ആഗ്രഹിക്കുന്നു.
അതായത് ഒരു ഫാമിലിയിലൊരു പ്രശ്നം നടക്കുമ്പോൾ, പണ്ട് ഞാൻ പറഞ്ഞു, എൻ്റെ വാപ്പൻ്റെ ഒരു ഇഷ്യൂ നടക്കുമ്പോൾ, വാപ്പ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ, ഈ വാപ്പ വീട്ടിലെന്തെങ്കിലും വാപ്പ ഇമ്മയും തമ്മിൽ എന്തെങ്കിലും ബഹളങ്ങളുണ്ടാകുമ്പോൾ അയൽവക്കത്തുള്ളവർ കേൾക്കുന്നത് വരെ എനിക്ക് ഭയങ്കര ദേഷ്യവും ഭയങ്കര സങ്കടമൊക്കെ ആയിരുന്നു. ആരെങ്കിലും അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ എനിക്ക് എന്താ, ആർക്കായാലും അങ്ങനെ തന്നെ, നിങ്ങളാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ വീട്ടിലുള്ളൊരു പ്രശ്നം വേറൊരാൾ കേൾക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണോ? കാരണം നിങ്ങൾ നാളെ ഒന്നാവും, പക്ഷെ അവർ അത് മറക്കൂല. അതുകൊണ്ട് ആർക്കും അത് ഇഷ്ടം മിണ്ടാതിരിക്കുന്നവരുള്ളൂ. അവർ കേൾക്കും, അവർ കേൾക്കും, മിണ്ടാതിരിക്കുന്നവർ. ഇതാരോടും മിണ്ടാതിരിക്കാൻ പറ്റും? ഒരു ലക്ഷങ്ങളാണ് കാണുന്നത് വീഡിയോസ് അല്ലേ, ലക്ഷങ്ങളാണ് കാണുന്നത്. ആ കാണുന്ന ആളുകൾ കുറേ ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യും, കുറേ ആൾക്കാർ ആരുടെ ഭാഗത്താണ് ന്യായം എന്ന് പറയാൻ വേണ്ടിയിട്ട് നോക്കും. ഇപ്പം ഞാനിപ്പോൾ എനിക്ക് ഇന്ന ഒരുപാട് കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ അതിനെക്കുറിച്ച് റിയാക്ട് ചെയ്തത് ഞാൻ ആരോടാണ് റിയാക്ട് ചെയ്യുക? എൻ്റെ പെങ്ങളോ അല്ലെങ്കിൽ ഞാൻ എൻ്റെ അളിയന്മാരോടോ റിയാക്ട് ചെയ്യുന്നുണ്ട്? അങ്ങനെ റിയാക്ട് ചെയ്തിട്ട് ഞാൻ ജയിക്കുകയാണ്. ഞാൻ എനിക്കും പറയേണ്ട കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ ജയിക്കുകയാണ്. ഞാൻ ആരുടെ മുന്നിലാണ് ജയിക്കണേ? അവരുടെ മുന്നിലോ അതോ വീഡിയോ കാണുന്ന പ്രേക്ഷകരുടെ മുന്നിലോ? അങ്ങനെ ജയിച്ചിട്ട് ഞാൻ യഥാർത്ഥത്തിൽ ഞാൻ ജയിക്കുമോ? അങ്ങനെ ജയിച്ചിട്ട് ഞാൻ എന്താവാ? ഒന്നും ആവില്ല. ആ ഒരു 2 ദിവസം ആ നൗഫൽ പറഞ്ഞ് ജയിച്ചു എന്ന് പറയും, പക്ഷെ ജീവിതകാലം മൊത്തം എല്ലാം പിരിയും ഗൈസ്. തെറ്റുകൾ സംഭവിക്കാൻ ചെറിയ സംഭവങ്ങളുണ്ടാവുള്ളൂ. അപ്പോൾ അതെങ്ങനെ സോൾവ് ആക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആരുടെ മുന്നിലും ജയിക്കാനും ഞാനില്ല, പ്രതികരിക്കാനും ഞാനില്ല, റിയാക്ട് ചെയ്യാനും ഞാനില്ല. ഇതിൽ നിജാസിൻ്റെ ഇഷ്യൂ, നിജാസിൻ്റെ ഫാമിലി ഒന്നും ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കെതിരെ ഒരു ആരോപണം വരുമ്പോൾ അവർക്കത് ക്ലിയർ ആക്കണ്ടേ? കാരണം അവർക്കും ഫാമിലീസ് ഉണ്ട്. നമ്മളെ വീട്ടിൽ നിന്നൊരു വിവാഹം കഴിച്ചു, അതുകൊണ്ട് അവർ കേൾക്കണോ? അതേമാതിരി ഇപ്പോൾ മുബാറക്കിൻ്റെ അവിടെ ആണെന്നുണ്ടെങ്കിൽ, മുബാറക് അളിയൻ്റെ അവിടെ ആണെന്നുണ്ടെങ്കിലും ഇഷ്യൂസ് ഉണ്ടാകുമ്പോൾ അവർക്കും അത് ബാധിക്കും. ഇവർക്കൊക്കെ ബാധിക്കണ പോലെ എനിക്കും അത് ബാധിക്കും. ഞാനും കല്യാണം കഴിഞ്ഞു, എനിക്കൊരു കുട്ടിയുണ്ട്, എനിക്കൊരു ഫാമിലി ഉണ്ട്, വൈഫ് ഹൗസ് ഉണ്ട്. അവിടെ പ്രോഗ്രാമൊക്കെ നടക്കുമ്പോൾ ആരെങ്കിലും എന്നോട് ചോദിക്കുമോ എന്നുള്ള പേടിച്ചങ്ങാട് ഞാൻ ഇരിക്കണം. എന്താണ് സംഭവിച്ചത്? നമ്മളെ എൻ്റെ ഫാമിലിയിലെ വിഷയമാണല്ലോ. ചിലപ്പോൾ അവരത് ചോദിക്കില്ല, അതവരെ മാന്യത. അത് ചോദിക്കാതിരിക്കുമ്പോൾ എൻ്റെ മനസ്സിലെന്താവും? ഇതിങ്ങനെ റിഗ്രറ്റ് ചെയ്തിട്ട് ഏയ് എന്താ അവർ അറിഞ്ഞുകൊണ്ട് ചോദിക്കാതിരിക്കുകയാണോ, അങ്ങനത്തെ ഒരു സംഭവം നമുക്ക് വരും. ഫേസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളുണ്ട്. ഓക്കെ, അതുകൊണ്ട് ചെറിയൊരു സംഭവം ഇപ്പോൾ നിജാസാണെന്നുണ്ടെങ്കിൽ മുബാറക്കാണ്, ചെറിയൊരു സംഭവം മാത്രമേ ഉള്ളൂ. എല്ലാവരും ഒത്തൊരുമയോടെ പോകുന്ന എൻ്റെ ആഗ്രഹം കേട്ടോ, സത്യം. ആരും തെറ്റിപ്പിരിയണമെന്ന് എനിക്ക് ഒരാഗ്രഹമില്ല.